പൗരാണിക ജൂതന്മാരുടെ നഗര പ്രദേശമാണ് ഹിജാസ്. അതും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് തങ്ങൾ ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ള പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രസ്താവനയോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഹിജാസ് നഗരം എന്ന് പറഞ്ഞാൽ മുൻപ് കാലത്ത് യത്രിബ നഗരം എന്ന രീതിയിലാണ് അറിയപ്പെട്ടത്. മക്ക മദീന ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ജൂതഗോത്രങ്ങൾ വിരഹം നടത്തിയിരിക്കുന്ന പ്രദേശത്തിന്റെ ഭാഗമായിട്ടാണ് അന്നത്തെ യത്രിബ ഹിജാസ് പ്രദേശം, മക്ക മദീന ഉൾക്കൊള്ളുന്ന പ്രദേശം അറിയപ്പെട്ടത്. ബനു കനൂക്ക, ബനു അൽനദീർ, ബനു ഖുറൈസ, ഇതായിരുന്നു ജൂത വിഭാഗത്തിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഗോത്രങ്ങളുടെ പേര്. പിന്നീട് അവർ വ്യാപാരവും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ മേഖലയിൽ ജീവിച്ചു പോകുന്നത്. അറബ് ഗോത്രങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ചില രാജവംശങ്ങൾ ജൂത വിഭാഗം ജൂത വിശ്വാസത്തിലേക്ക് ഹിമ്മർ രാജവംശം ജൂത മതം സ്വീകരിച്ചു എന്നുള്ളതും കാണാൻ വേണ്ടി പറ്റുന്നതാണ്. പ്രാചീന കാലഘട്ടം എന്ന് പറഞ്ഞാൽ മദീനയിലേക്ക് പ്രവാചകൻ ഹിജ്റ പോയിരിക്കുന്ന ആ കാലഘട്ടത്തോടനുബന്ധിച്ച് ഈ ജൂത വിഭാഗവുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കി. ആ കരാർ വ്യവസ്ഥ അവർ ലംഘിച്ചു. പിന്നീട് ഖന്ദഖ് യുദ്ധം വന്നു. ഖന്ദഖ് യുദ്ധത്തോടു കൂടിയാണ് അവരുടെ വലിയ രീതിയിൽ തേർവാഴ്ച അവസാനിച്ചത്. 7-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടി ഹിജാസ് പ്രദേശത്തുനിന്ന് ഏറെക്കുറെ ജൂതന്മാർ ഇല്ലാതായി എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ഖലീഫ ഉമറിന്റെ കാലഘട്ടം വന്നതോടുകൂടി പൂർണ്ണമായി തന്നെ അവർ അപ്രത്യക്ഷമായി, ഒരാൾ പോലും ഇല്ലാത്ത രീതിയിൽ വന്നു എന്നുള്ളതാണ്. 932 സെപ്റ്റംബർ 23-നാണ് സൗദി അറേബ്യ സ്വതന്ത്രമാകുന്നത്. അത് ഗോത്രങ്ങൾ, രാജവംശങ്ങൾ, ഗണ്ടാനികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള ഒരു രാജവംശം അവിടെ സ്ഥാപിച്ചു. ദേശരാഷ്ട്രം. ഹിജാസ് എന്ന് പറയുന്ന മക്ക മദീന എന്ന പ്രദേശവും നജദ് എന്ന് പറയുന്ന മധ്യ അറേബ്യയും ആസിർ ഹൈൽ എന്ന് പറയുന്ന തെക്ക് വടക്കൻ പ്രദേശവും എല്ലാം കൂടി ചേർന്ന് 902-ൽ അബ്ദുൽ അസീസ് ഇബ്നു സൗദ് റിയാദ് കീഴടക്കി. കീഴടക്കിയോടനുബന്ധിച്ച് 924-25-ൽ ഹിജാസ് എന്ന് പറയുന്ന മറ്റു പ്രദേശവും സൗദി അറേബ്യന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലയും കീഴടക്കിക്കൊണ്ട് കിങ്ഡം ഓഫ് സൗദി അറേബ്യ സ്ഥാപിച്ചു. ഇതാണ് ഏറെക്കുറെ സൗദി അറേബ്യയുടെ ചരിത്രത്തിന്റെ പ്രധാനമായിരിക്കുന്ന ഭാഗം. ആ കാലഘട്ടത്തിൽ തന്നെ ബ്രിട്ടീഷുകാരുമായി വലിയ സഹകരണവും വലിയ ബന്ധവും ഈ രാജകുടുംബത്തിന് ഉണ്ടായിരുന്നു. ഒന്നാം ലോകയുദ്ധം 914-18 കാലത്ത് നടന്ന ഒന്നാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ഓട്ടോമാൻ സാമ്രാജ്യം മൂക്കുകുത്തി വീണു. അതോടുകൂടി എന്തായി? അറബ് രാജ്യത്തിന്റെ മേൽക്കോയ്മ ഈ പറയപ്പെട്ട ഓട്ടോമാൻ സാമ്രാജ്യത്തിൽ നഷ്ടപ്പെട്ടു. അറേബ്യയുടെ സിംഹഭാഗവും പിന്നീട് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും കോളനിയാക്കി വെക്കുകയോ അവർ കൈകാര്യം ചെയ്യുകയോ ചെയ്തു. ഈ കാലഘട്ടത്തിലും സൗദി അറേബ്യയുടെ രാജഭരണവുമായിട്ട് ബ്രിട്ടീഷുകാർക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം തുടർന്നു പോന്നു. 921 ഒക്ടോബർ 29-ന് തുർക്കിഷ് റിപ്പബ്ലിക് പ്രഖ്യാപിച്ചു. അതായത് ഓട്ടോമാൻ സാമ്രാജ്യം തകർന്നുകൊണ്ട് തുർക്കി എന്ന് പറയുന്ന രാജ്യം പ്രത്യേകമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു. അതോടുകൂടി ഇതെല്ലാം വിഭജിക്കപ്പെട്ട് വ്യത്യസ്ത വ്യത്യസ്ത മേഖലയിലേക്ക് പോന്നു.
ഓട്ടോമാൻ സാമ്രാജ്യം വീണതോടെ അറബ് ചരിത്രത്തിന്റെ ഗതി തന്നെ മാറിയൊഴുകി. അപ്പോൾ 932 ആ കാലഘട്ടത്തിൽ പോലും, അതായത് 902-ലാണ് അബ്ദുൽ അസീസ് രാജാവ് സൗദി അറേബ്യ കീഴടക്കുന്നത്. ആ കാലഘട്ടത്തിലും ബ്രിട്ടീഷുകാരുമായിട്ട് ഇവർക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന്റെ തുടർച്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നീട് രണ്ടാം ലോക യുദ്ധം അവസാനിച്ചതോടുകൂടിയാണ് അമേരിക്ക ഒരു സാമ്രാജ്യമായിട്ട് ഉയർന്നു വരുന്നത്. അതുവരെ ബ്രിട്ടന്റെ കോളനിയായിരുന്നു ലോകത്തിന്റെ പരമാവധി രാജ്യങ്ങളൊക്കെ, അവരായിരുന്നു ആധിപത്യം. ആധിപത്യമുള്ള ബ്രിട്ടനുമായിട്ട് സൗദി അറേബ്യക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. പിന്നീട് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്ക വലിയ രാജ്യമായിട്ട് വന്നു, വലിയ സാമ്രാജ്യ രാജ്യമായി വന്നതോട് കൂടിയിട്ട് ബ്രിട്ടൻ അമേരിക്കയ്ക്ക് അങ്ങോട്ട് ചേർന്നു. അതോടൊപ്പം തന്നെ ബ്രിട്ടനെ പിന്തുണക്കുന്ന പരമാവധി രാജ്യങ്ങൾ, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയോടും ബ്രിട്ടനോടും ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നീട് 948 കാലഘട്ടത്തിലൊക്കെയാണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നത്. അതിൻ്റെയൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ ബന്ധം അങ്ങനെ തുടർന്നുകൊണ്ടേ പോരുകയാണ്. അത് സാമ്പത്തിക ഇടപാടും വ്യവസായമായിട്ടുള്ള ഇടപാടും കയറ്റുമതി ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറ്റുമതി ഇറക്കുമതി എന്ന് പറയുന്ന സമയത്ത് ഇന്നത്തെ പോലെ അല്ല. ഒട്ടകപ്പുറത്ത് ദൂരെ നിന്ന് സാധനങ്ങൾ വരുന്നു, ആ സാധനത്തിന് പകരം മറ്റു സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുക്കുന്നു. അങ്ങനെ വസ്തുക്കൾ പരസ്പരം കൈമാറുന്ന വിനിമയ ഇടപാടുകളായിരുന്നു ആ കാലഘട്ടമൊക്കെ നടത്തിയിരുന്നതെന്ന് ചുരുക്കം. ഇപ്പോൾ ഇസ്രായേൽ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ സഹകരിക്കുന്നില്ല അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം, ആ കാലഘട്ടത്തിൽ തന്നെ, അതായത് സാമ്പത്തികമായിട്ട് വളരെ ദരിദ്രമായിരിക്കുന്ന ഒരു കാലഘട്ടം അറബ് രാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിന് പോകുന്ന ആളുകളുടെ പണം പറ്റിയിട്ട് ജീവിക്കുന്ന ഒരു കാലമായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഇവിടുന്ന് പോകുന്ന ആൾക്കാർ ലോകരാജ്യങ്ങളിൽ നിന്ന് അന്നത്തെ കാലത്തൊക്കെ നല്ല സമ്പത്തുള്ളവർ മാത്രമാണ് ഹജ്ജിന് പോവുക. അവരിൽ നിന്ന് പണം കിട്ടിയിട്ട് ഇവർ ഉപജീവന മാർഗം നടത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് പെട്രോളിയം കണ്ടെത്തുന്നു, അത് ഉപയോഗിക്കുന്നു, പിന്നെ സാമ്പത്തികപരമായിരിക്കുന്ന മേൽക്കോയ്മ ഉണ്ടാകുന്നു, മുന്നേറ്റം ഉണ്ടാകുന്നു. 985 ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ രാജാവായി ഈ ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവിനെ ലോകം അംഗീകരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പോക്കുകൾ. അപ്പോൾ സാമ്പത്തിക രംഗത്തുള്ള മേൽക്കോയോടനുബന്ധിച്ച് പ്രതിരോധ രംഗത്ത് അവർ ശക്തിയാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ ആ കാലത്ത് തന്നെ ബ്രിട്ടീഷുകാർ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ പരാജയമാണ്. 922 നവംബർ 1-ന് സുൽത്താനേറ്റ് രാജവംശം അവസാനിച്ചു. എവിടെ? ഇവിടെ തുർക്കിയിൽ. തുർക്കി അത് അവസാനിച്ചതോടുകൂടി പിന്നീട് അവർക്ക് വലിയ സ്വാധീന കാര്യങ്ങളില്ലാതായി. രാഷ്ട്രീയ വിഷയത്തിലൊന്നും ഇടപെടാൻ വേണ്ടി അവർക്ക് സാധിക്കാത്ത വിധം അവർ മൂക്ക് കുത്തി വീണു എന്ന് ചുരുക്കം. അവിടെ പിന്നെ ആധിപത്യം ഉണ്ടാക്കിയിരിക്കുന്ന രാജ്യങ്ങൾ ആരാണോ അവർ മേൽക്കോയ്മ നടത്തുകയും അവരുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും ലോകം അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. അങ്ങനെയാണ് ബ്രിട്ടന് വലിയ മേൽക്കോയ്മ ഉണ്ടായത്. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഈ ഇജാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അങ്ങനെ ഇസ്രായേൽ ഒഴിഞ്ഞു മാറിയിട്ടൊന്നുമില്ല, അതിൻ്റെ ലക്ഷ്യങ്ങൾ കണ്ടിട്ടേ ഞങ്ങൾ അടങ്ങൂ എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലുള്ള പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അറബ് രാജ്യങ്ങൾ സഹകരിക്കാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം എങ്ങനെ സൈനികപരമായ രീതിയിൽ, സാമ്പത്തികമായും മാനസികമായിട്ടും വലിയ സഹായം നൽകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ സൈനികപരമായ രീതിയിൽ ഇറാൻ ചെയ്യേണ്ട പ്രവൃത്തി യഥാർത്ഥത്തിൽ സൗദി അറേബ്യ ചെയ്യാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ഇതാണ്.
പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും സൈനിക രംഗത്തുമൊക്കെ വലിയ നിയന്ത്രണങ്ങൾ ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അതായത് ബ്രിട്ടന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ദേശത്തുള്ള വ്യക്തികളെ ഉപയോഗപ്പെടുത്തി ആ പ്രദേശത്തുള്ള മറ്റു വ്യക്തികളുമായി യുദ്ധം ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തികൾ ആ കാലഘട്ടത്തിലെ ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. അങ്ങനെയാണ് സൗദി അറേബ്യയുടെ തുടക്കമുണ്ടാവുന്നത്. ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് അതിന്റെ തുടർച്ചയുടെ ഭാഗം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.